ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും പി എസ് സി പ്രിസത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ രസതന്ത്രത്തിലെ നൈട്രജൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. ഇടിമിന്നൽ മൂലം സസ്യങ്ങൾക്ക് ലഭിക്കുന്ന പോഷകം നൈട്രജൻ. അനസ്തറ്റിക്കായി ഉപയോഗിക്കുന്ന മനുഷ്യനിർമ്മിത നൈട്രജൻ സംയുക്തമാണ് നൈട്രസ് ഓക്സൈഡ്. ചിരിപ്പിക്കുന്ന വാതകം നൈട്രസ് ഓക്സൈഡ്. അന്തരീക്ഷ വായുവിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയ മൂലകം നൈട്രജൻ എഴുപത്തിയെട്ട് ശതമാനം. അന്തരീക്ഷത്തിൽ നിന്ന് നേരിട്ട് നൈട്രജൻ സ്വീകരിക്കാൻ കഴിവുള്ള സസ്യങ്ങൾ ആൽ, തേക്ക്, മാഞ്ചിയം. ഹൈഡ്രജനും നൈട്രജനും ചേർന്നുണ്ടാകുന്ന ആസിഡാണ് ഹൈഡ്രോസോയിക് ആസിഡ്. നൈട്രേറ്റുകളുടെ സാന്നിധ്യം മനസ്സിലാക്കുന്നതിനുള്ള ടെസ്റ്റ് ബ്രൗൺ റിംഗ് ടെസ്റ്റ്. നൈട്രജൻ്റെ അറ്റോമിക നമ്പർ സെവൻ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.